നമസ്കാരം. ട്രംപ് ഇപ്പോൾ അമേരിക്കയിൽ എത്തിയതിനു ശേഷം, ഉത്തരവാദിത്തം ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹത്തിനെ കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് എല്ലായിടത്തും നിറയുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒന്നാണ് പൗരത്വം എന്നത് അതിന്റെ അവകാശത്തോടുള്ള ട്രംപിന്റെ വിമർശനം. അമേരിക്കയിൽ ജനിക്കുന്ന എല്ലാവർക്കും പൗരത്വം എന്ന അവകാശം റദ്ദാക്കാനുള്ള പ്രസിഡന്റ് ട്രംപിന്റെ നിയമനം ഇപ്പോൾ പ്രാബല്യത്തിൽ വരുന്നതിനു മുൻപ് നിരോധന സമയപരിധി മറികടക്കാൻ യുഎസിൽ പ്രസവിക്കാനുള്ള തിരക്കായിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇന്നൊരു ദിവസത്തിനുള്ളിൽ തന്നെ പിന്നീട് അങ്ങോട്ട് അമേരിക്ക നൽകുന്ന പൗരത്വമെല്ലാം തിരക്കുമാക്കും എന്ന് പറഞ്ഞതിന് ശേഷം അവിടെ പ്രസവിക്കാനുള്ള ആളുകളുടെ കൂട്ടമായുമെന്ന് പറയാം. അതായത് അതിനു മുൻപ് പ്രസവിച്ചാൽ പൗരത്വം കിട്ടുമല്ലോ എന്ന് കരുതി സിസേറിയനിലേക്ക് പോകുന്ന ഒരുപാട് മറ്റ് രാജ്യക്കാരുണ്ടെന്നാണ് പറയുന്നത്. ഫെബ്രുവരി 20-ന് മുൻപ് സിസേറിയനുകൾക്കായി ഇന്ത്യൻ ദമ്പതികൾ പ്രസവ ക്ലിനിക്കുകളിൽ ക്യൂ നിൽക്കുകയാണ് എന്ന് തന്നെ റിപ്പോർട്ടിൽ പറയാം. സിസേറിയനായി 20ഓളം ദമ്പതികളിൽ നിന്ന് തനിക്ക് കോളുകൾ ലഭിച്ചതായി ഒരു ഇന്ത്യൻ വംശജയായ ഗൈനക്കോളജിസ്റ്റ് പറയുന്നുണ്ട്. ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് പ്രകാരം ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കുന്നതിനുള്ള സമയപരിധി ഫെബ്രുവരി 20 അധികാരമേറ്റ ഉടനെ തന്നെ ട്രംപ് ഒപ്പിട്ട എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ഒന്ന് യുഎസിലെ ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കുക എന്നതായിരുന്നു. അതിനാൽ ഫെബ്രുവരി 19 വരെ യുഎസിൽ ജനിക്കുന്ന കുട്ടികൾ അമേരിക്കൻ പൗരന്മാരായി ജനിക്കും. അതിനുശേഷം പൗരത്വമില്ലാത്ത ദമ്പതികൾക്ക് ജനിക്കുന്ന കുട്ടികൾ സ്വാഭാവിക അമേരിക്കൻ പൗരന്മാരെ ആയിരിക്കില്ല എന്ന് പറയുന്നു. യുഎസിൽ സ്ഥിരതാമസം നൽകുന്ന ഗ്രീൻ കാർഡുകൾക്കായുള്ള ക്യൂവിലും അവർ ഉണ്ട്. അമേരിക്കൻ പൗരന്മാരോ ഗ്രീൻ കാർഡ് ഉടമകളോ ഇല്ലാത്ത മാതാപിതാക്കൾക്ക് ജനിക്കുന്ന കുട്ടികൾ ജനനം കൊണ്ട് US പൗരന്മാരാകില്ല. ന്യൂജേഴ്സിയിൽ ഡോക്ടർ SD രമയുടെയും പ്രസവ ക്ലിനിക്കിൽ 8-9 മാസം ഗർഭിണികളായ സ്ത്രീകൾ അസാധാരണമായ അളവിൽ സിസേറിയൻ ആവശ്യപ്പെടുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ പ്രധാന പത്രങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. പൂർണ്ണ ഗർഭത്തിലെത്താൻ മാസങ്ങൾ ആവശ്യമുള്ളവരും ഇതുപോലെ തന്നെ സിസേറിയനായി ബന്ധപ്പെടുന്നുണ്ടെന്നും ഡോക്ടർ പറയുന്നുണ്ട്. ടെക്സസിൽ നിന്നുള്ള ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ SG Mukala മാസം തികയാതെയുള്ള പ്രസവത്തിന്റെ അപകട സാധ്യതകളെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചു. കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ ഏകദേശം 20 ദമ്പതികളുമായി സംസാരിച്ചതായി അദ്ദേഹം ടൈംസ് ഓഫ് ഇന്ത്യയോട് പറയുകയും ചെയ്തു. അസ്വാഭാവികമായ ജനനം സാധ്യമാണെങ്കിൽ പോലും അത് അമ്മയ്ക്കും കുഞ്ഞിനും കാര്യമായ അപകട സാധ്യത സൃഷ്ടിക്കുന്നുണ്ട് എന്ന് തന്നെ ഞാൻ ദമ്പതികളോട് പറയാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറയുന്നു. ആ വികസിത ശ്വാസകോശം, ഭക്ഷണ പ്രശ്നങ്ങൾ, കുറഞ്ഞ ജനനഭാരം, നാഡീസംബന്ധമായ സങ്കീർണതകൾ എന്നൊക്കെ തന്നെയും അതിലേറെ സങ്കീർണതകൾ നേരത്തെയുള്ള പ്രസവവും കാരണമാകും. ഇദ്ദേഹം പറഞ്ഞ വാക്കുകളാണിത്. ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കാനുള്ള ഇപ്പോൾ ട്രംപിന്റെ തീരുമാനം കുടിയേറ്റക്കാർക്കിടയിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 8 വർഷമായി ഞാനും ഭാര്യയും അമേരിക്കയിലുണ്ട്. അഭയം തേടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. എന്റെ ഭാര്യ ഗർഭിണിയായപ്പോൾ തന്നെ ഞങ്ങളുടെ കുട്ടിയിലൂടെ നേരിട്ട് പൗരത്വം ലഭിക്കുമെന്നായിരുന്നു അഭിഭാഷകൻ പറഞ്ഞിരുന്നത്.
ഇപ്പോൾ എന്റെ ഭാര്യ 7 മാസം ഗർഭിണിയാണ്. അതിനിടെ പുതിയ നിയമം വന്നതോടെ ഞങ്ങൾ ആകെ തകർന്നിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. കാലിഫോർണിയയിൽ താമസിക്കുന്ന ഒരാൾ പറഞ്ഞ കാര്യമാണ്. 2 ട്രംപ് ഭരണകൂടം അധികാരമേറ്റ് തന്നെ ആദ്യ ദിവസം നിർണായക തീരുമാനങ്ങൾ നടപ്പിലാക്കിയിരുന്നു. അനധികൃത കുടിയേറ്റക്കാരിൽ 20,000-ത്തോളം ഇന്ത്യക്കാരുമുണ്ടെന്ന് റിപ്പോർട്ടുകളിലുണ്ട്. 20,000-ത്തോളം ഇന്ത്യക്കാരെ തിരിച്ചയക്കുമെന്ന റിപ്പോർട്ടുകൾ മോദി സർക്കാരിനും വെല്ലുവിളിയാണ്. ഇക്കാര്യത്തിൽ കേന്ദ്രം കടുത്ത ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ചാർട്ടേഡ് വിമാനങ്ങളിൽ ഇത്രയും ഇന്ത്യക്കാരെ തിരിച്ചയക്കാൻ അമേരിക്ക തീരുമാനിച്ചാൽ കേന്ദ്രം പ്രതിരോധത്തിലാകും. ഉഭയകക്ഷി ചർച്ചകളിലൂടെ മാത്രമേ ഇത്തരം തീരുമാനങ്ങൾ നടപ്പാക്കാവൂ എന്ന് ഇന്ത്യ അമേരിക്കയെ അറിയിച്ചതായി സൂചനയുണ്ട്. ഇതുകൂടാതെ ട്രംപ് സർക്കാരിന്റെ മറ്റൊരു മുന്നറിയിപ്പിലും കേന്ദ്രത്തിന് ആശങ്കയുണ്ട്.